നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2019 ഫെബ്രുവരി 17 എന്ന ഇരുണ്ട ദിനം ആരും പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും രാഷ്ട്രീയ വൈരാഗ്യം മൂലം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതായിരുന്നു അന്ന്. രാഷ്ട്രീയ കൊലയല്ല, വ്യക്തിപരമായ വിരോധത്തിന്റെ പേരുള്ള കൊലയാണെന്ന് പറഞ്ഞ് CPM നിസാരവൽക്കരിക്കാൻ ശ്രമിച്ച കേസിലാണ് CBI കോടതി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമടക്കം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. വലിയ ജനവികാരം ഉണ്ടായപ്പോൾ ഏരിയ സെക്രട്ടറിയിൽ വരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം എത്തിയിരുന്നു. അതും വൈകിയായിരുന്നു. തിടുക്കപ്പെട്ട് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത് കേസിലെ CBI അന്വേഷണം തടയാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ ഹൈക്കോടതി കുറ്റപത്രം റദ്ദാക്കിയാണ് കേസ് CBIക്ക് കൈമാറിയത്. ഭരണത്തിന്റെ തണൽ രാഷ്ട്രീയ കൊലപാതകികൾക്ക് നൽകാൻ CPM ഏറ്റവും പ്രകടമായി ശ്രമിച്ച കേസ് കൂടിയാണ് പെരിയയിലേത്. കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ നൽകണമെന്നും 2 ലക്ഷം രൂപ പിഴ ഒടുക്കണമെന്നാണ് കേസിൽ പറഞ്ഞിരിക്കുന്നത്. കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ മറ്റ് പ്രതികൾക്ക് 5 വർഷം തടവും 1000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയാണ് വിധി പറഞ്ഞത്. 6 വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ടുനിന്ന വിചാരണയ്ക്കും ഒടുവിലാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കേസിലെ 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. 10 പ്രതികൾക്കെതിരെ വധശിക്ഷ തന്നെ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു ചുമത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റ് 10 പ്രതികളെ കോടതി വെറുതെ വിടുകയും ചെയ്തു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റവും ഗൂഢാലോചനയും തെളിഞ്ഞിട്ടുണ്ട്. മുൻ MLA KV Kunhiraman അടക്കമുള്ളവർ കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടെത്തിയത്. കുറ്റക്കാരായ 16 പേരിൽ 6 പേർ CPM-ന്റെ പ്രധാന നേതാക്കളുമാണ്. കോടതി വിധി വന്നതിന് ശേഷവും വ്യാപകമായ പ്രതിഷേധമാണ് നാടെങ്ങും. TP Chandrasekharan വധത്തിന് ശേഷം CPM ഏറ്റവും കൂടുതൽ പഴികേട്ട കേസാണ് പെരിയ ഇരട്ട കൊലപാതകം. വിധിയിൽ കുടുംബവും അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിധി തൃപ്തികരമല്ലെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും palakkad MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. വന്നിരിക്കുന്ന വിധിയിൽ വ്യക്തിപരമായി താൻ അതൃപ്തനാണെന്ന് അതിൽ പറയുന്നു. താൻ വധശിക്ഷ തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നും ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിനെ എന്തുകൊണ്ടാണ് കോടതി അത്യപൂർവ കേസായി പരിഗണിക്കാത്തതെന്നും തനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് രാഹുൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിന്റെ ഭാഗമായി 10 പേരെ വെറുതെ വിട്ടതിൽ തങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നും അപ്പീലിന് പോകുമെന്നും രാഹുൽ അറിയിച്ചു. കൊലയാളി ഏതാണ്, ഭരണാധികാരി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കേസായി ഇത് മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് മാത്രം ഒരാളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന പ്രവർത്തികൾ ഇനിയും ആവർത്തിക്കാതിരിക്കാവുന്ന തരത്തിലുള്ള ഒരു വിധിയാകണമായിരുന്നു ഇതെന്നും രാഹുൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
ഇന്ന് വന്നിരിക്കുന്ന വിധിയിൽ വ്യക്തിപരമായി പൂർണ്ണ തൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി പൂർണ്ണ തൃപ്തി ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. രാഷ്ട്രീയമായ കമന്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, വ്യക്തിപരമായ കമന്റാണ്.
ഇരട്ട ജീവപര്യന്തം എന്നത് കോടതി കൊടുത്ത കടുത്ത ശിക്ഷയാണ് എങ്കിൽ പോലും വ്യക്തിപരമായി തന്നെ പറയട്ടെ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടോ MLA ആയിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. വ്യക്തിപരമായി ആ കുടുംബവുമായിട്ടുള്ള ബന്ധത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ പറയുക, ഞാൻ ആഗ്രഹിച്ചത് വധശിക്ഷ ഉണ്ടാകണം എന്നായിരുന്നു. കോടതിക്ക് എന്തുകൊണ്ടാണ് ഒരു ചെറുപ്പക്കാരനെ 47 വെട്ട് മനുഷ്യ ശരീരത്തിലൂടെ വെട്ടി തുണ്ടം തുണ്ടമാക്കി നുറുക്കിയതിനെ അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസായി കാണുവാൻ കഴിയാതിരുന്നത് എന്ന് എന്റെ മനുഷ്യത്വത്തിന്റെ യുക്തി വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഒരു ചെറുപ്പക്കാരന്റെ തലയിൽ മഴുകൊണ്ട് ഒറ്റ വെട്ടിന് അവന്റെ തലയും തലയോട്ടിയും തലച്ചോറും പിളർന്നു പോകുന്ന ഒരു കേസിനെ ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് എന്തുകൊണ്ടാണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കാണുവാൻ കഴിയാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇരട്ട ജീവപര്യന്തം എന്നത് ഒരുപക്ഷെ മറ്റൊരു നീതിയായിരിക്കാം. ഒറ്റയടിക്ക് മരിക്കാൻ പാടില്ല. ഈ ചെയ്ത ക്രൂരത അത്രയും ആലോചിച്ച് ഓർത്തോർത്തെടുത്ത് ഓരോ ദിവസവും നരകിച്ച് അനുഭവിച്ച് ആ കുടുംബം കൊല്ലപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ ദിവസവും കരയുന്ന കണ്ണുമായി ഇരിക്കുന്ന അമ്മയും പെങ്ങന്മാരും ആ അച്ഛന്മാരും അവരനുഭവിക്കുന്ന വേദന, ആ വേദനയുടെ ഒരു അംശം പോലും ആകുന്നില്ല ഇവര് ഒരു ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്ന നരകയാതനയ്ക്ക്. അങ്ങനെ അനുഭവിച്ച് മരിക്കട്ടെ എന്നുള്ളത് മറ്റൊരു നീതിയായിരിക്കാം. എന്തായാലും വധശിക്ഷ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. 10 ആളുകളെ വെറുതെ വിട്ട വിഷയത്തിനകത്ത് ഞങ്ങൾ അപ്പീൽ പോകും. വധശിക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഭരണകൂടം ഏതാണ്, കൊലയാളി ഏതാണെന്ന് വേർതിരിച്ചറിയുവാൻ കഴിയാത്ത കേസാണ് പെരിയയിലേത്. അതിന്റെ ഉദാഹരണമായിട്ടാണ് ഒരു മുൻ MLA, CPM Kasaragod ജില്ലയിലെ കാറ്റഗറിയിലെ മൂന്നാമത്തെ റാങ്കുകാരൻ 5 വർഷം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേസ്. അതുകൊണ്ടാണ് പറഞ്ഞത് കൊലയാളി ഏതാണ് ഭരണാധികാരി ഏതാണെന്ന് വേർതിരിച്ചറിയുവാൻ കഴിയാത്ത കേസ്. ആ കേസിനകത്ത് കുറച്ചുകൂടി മാതൃകാപരമാകേണ്ടിയിരുന്നു ശിക്ഷാവിധി. അതല്ല എങ്കിൽ കൊലപാതകങ്ങൾക്കുള്ള പ്രോത്സാഹനമായി പോകും. സർക്കാർ പരമാവധി പ്രോത്സാഹനം ഈ കൊലയാളികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. കോടതിയുടെ ഭാഗത്തു നിന്ന് കുറച്ചുകൂടി ജാഗ്രത ആ വിഷയത്തിനകത്ത് ഉണ്ടാകണമായിരുന്നു എന്നുള്ള ഒരു കമന്റ് ആണ് പറയാനായിട്ടുള്ളത്. കാരണം ഇപ്പൊ നിർഭയ കേസിനകത്തൊക്കെ കോടതി മുന്നോട്ട് വെച്ചൊരു കാര്യമുണ്ടല്ലോ, ഇനി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഈ കേസിനകത്ത് ഇനി ഉണ്ടാകാൻ പാടില്ല, ഇങ്ങനെ നിഷ്ഠൂരമായൊരു കൊലപാതകം ഇനി നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന്റെ പേരിൽ, ഒരു നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ പേരിൽ അവർക്കാവശ്യമായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പേരിൽ മാത്രം ഒരു ചെറുപ്പക്കാരന് ജീവിക്കാനുള്ള അവകാശം റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. ശരത്ലാലില്, ഷുഹൈബില്, കൃപേഷില്, ഷുക്കൂറില്, TP ചന്ദ്രശേഖറിലൊക്കെ ഒടുങ്ങണം ആ പേര്. പിന്നെയും പിന്നെയും ആ പേരുകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുക, ഇങ്ങനെ ഈ കുടുംബങ്ങൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് അറുതി വരുത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും കോടതിയാണ് നമ്മുടെ ഒരു അവസാനത്തെ അത്താണി, പ്രതീക്ഷ. കോടതിയാണ് അവസാനത്തെ പ്രതീക്ഷ. ആ പ്രതീക്ഷയാകുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, കൊലയാളി ഏതാണ് സർക്കാർ ഏതാണെന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്തൊരു കേസിനകത്ത് കോടതി ആ ഗൗരവത്തിൽ കണ്ടിരുന്നുവെങ്കിൽ വധശിക്ഷ ലഭിക്കുമായിരുന്നു. വധശിക്ഷ ലഭിക്കണ്ടേ? രണ്ട് ചെറുപ്പക്കാർക്ക്, ഒരു നാടിന് പ്രതീക്ഷയാകുന്ന രണ്ട് ചെറുപ്പക്കാരെ കൊന്നൊടുക്കിയ ആളുകൾക്ക് എത്രയൊക്കെ നരകയാതനയാണെന്ന് പറഞ്ഞാലും രണ്ട് മനുഷ്യന്മാരുടെ ജീവിക്കാനുള്ള അവകാശമല്ലേ റദ്ദ് ചെയ്യപ്പെടുന്നത്? അതിൽ വധശിക്ഷ തന്നെയായിരുന്നു ലഭിക്കേണ്ടത്. ഇത് പൊളിറ്റിക്കലി കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ആണോ? ഇന്നത്തെ കാലത്ത് ആധുനിക മനുഷ്യാവകാശ സങ്കല്പങ്ങൾക്ക് ചേർന്ന് പോകുന്ന സ്റ്റേറ്റ്മെന്റ് ആണോ എന്നൊന്നും എനിക്ക് ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയല്ല. ഇപ്പോ ഞാൻ ആ അമ്മമാരുടെ മകനായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു വധശിക്ഷ തന്നെയായിരുന്നു വേണ്ടിയിരുന്നതെന്ന്.